വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നേപ്പാളിലാണ്. നേപ്പാളിൽ ഇന്ന് നമ്മുടെ പെർമിറ്റ് തീരും. ഞാൻ വീഡിയോസ് എടുക്കാതെ പെട്ടെന്ന് നേപ്പാൾ ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടി ഏകദേശം മുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് നേപ്പാൾ ബോർഡറിലേക്കുണ്ട്. അപ്പോൾ വീഡിയോസ് എടുത്ത് യാത്ര ചെയ്താൽ നമുക്ക് സമയത്തിന് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഭാഗം വീഡിയോ എടുക്കാതെ പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ നല്ല നല്ല കാഴ്ച കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഫോണിലും ഗോപ്രോയിലൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോക്ക് ഞാൻ ഇൻട്രോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇത് ഇന്ത്യ ബീഹാർ ബോർഡറിൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്ഥലമാട്ടാ. പക്ഷെ നമ്മൾ ഇവിടെ ബീഹാർ ബോർഡർ വഴിയാണ് നമ്മൾ ഇറങ്ങുന്നത്. നമ്മൾ വെസ്റ്റ് ബംഗാളിലെ ബോർഡർ വഴി നമ്മൾ ഇന്ത്യയിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലൂടെ അങ്ങനെ യാത്ര ചെയ്ത് പോകണം. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഈ ബോർഡറിൻ്റെ വിഷ്വൽ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തതാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതിലൊരു പിഴവുണ്ട്. നേപ്പാൾ ബീഹാർ ബോർഡർ ഇട്ടാ. നമ്മളിത് പോകുന്ന വഴിക്കിതാ ഒരുപാട് മീനൊക്കെ പൊരിച്ച് വെച്ചൊരു കട.
ഭീംനഗർ ബോർഡർ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ അടുത്തുള്ള കടയുണ്ടത്. ചെമ്മീൻ, മീൻ, ബത്തള്, ബത്തളല്ല നമ്മളെ തോട്ടിലെ പെരലിട്ടാ. ഇതൊരു പ്ലേറ്റിന് ഇരുന്നൂറുള്ളൂ. എൻ്റെ അടുത്ത് എന്തായാലും കുറച്ച് നേപ്പാളി പൈസ ഉണ്ട്, ഞാൻ തിന്ന് കഴിക്കട്ടെ, കാരണം എന്തായാലും ഇവിടെ നേപ്പാൾ വിടില്ലെന്ന്. ഇവിടെ ഇതുപോലെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇത് ചെമ്മീനാണോ കൊഞ്ചാണോന്ന് അറിയില്ല, എന്തായാലും ഞാനത് കഴിക്കട്ടെ.
പോകുമ്പോൾ കണ്ട ഒരു മനോഹരമായ കാഴ്ച കേട്ടാ. പുല്ല് മേഞ്ഞ വീട്. ഇതിൻ്റെ മതിലൊക്കെ എന്ന് പറഞ്ഞാൽ മുളങ്കമ്പുകളാണ്. ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ ഇവിടുന്ന് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ തന്നെയുള്ള കാരണം. അതുകൊണ്ടാണ് നമ്മൾ ഇൻട്രും കാര്യങ്ങളൊന്നും എടുക്കാതെ അങ്ങനെ എടുത്ത് പോയത്. നമുക്ക് എത്രയും പെട്ടെന്ന് ബോർഡർ കടക്കേണ്ടതുണ്ട്.
എന്ത് രസമുള്ള ഗ്രാമങ്ങളെന്ന് പറയുക, ചെറിയ ചെറിയ കുടിലുകൾ ഇട്ടാ കാണാൻ തന്നെ എന്തൊരു ഭംഗി എന്നറിയാം. അവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ മുറ്റം അവിടെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്. അവർ ഷൂട്ട് ചെയ്യാൻ അയക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ പോയി ഷൂട്ട് ചെയ്യാം. ഞാനിവിടെ വന്നിട്ട് ഇവരോട് സംസാരിച്ചിട്ടാ. അപ്പോൾ ഇതിന് ഈ കാണുന്ന ചെറിയ കുട്ടിക്ക് കസാല എടുത്തു വന്നിരിക്കണം. ഞാൻ എൻ്റെ ഹെൽമെറ്റ് തൽക്കാലം വെച്ച്. ഇവരിവിടെ എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അത് കൊട്ട ഉണ്ടാക്കാനുള്ള സാധനമാണോ? ഏസേ
नहीं नहीं, वो गोबर उठाने वाला है।
നേ
छीटी ठीक देखा था ढकिया के वह होता तो खबर का।
ഏ എന്താണ് സംഭവം എന്നുള്ളത്? ആ കൊട്ട കൊട്ട ഉണ്ടാക്കാനാണ്. എന്ത് രസം എന്നറിയോ ഇവിടെ കാണാൻ. ഇത് ഇവരെ കോഴിക്കൂടാട്ടോ. കണ്ടോ ഇവിടുത്തെ കോഴിക്കൂട്. കോഴിയല്ല പന്നിയാ. കോഴിക്കൂടല്ല പന്നിയാണ് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ആള്. ഞാൻ കോഴിയാന്ന് കരുതി. ആ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ പന്നിയുണ്ട്.
आइए।
ബച്ചേ ചോട്ടാ കുട്ടികളും ഉണ്ട് കേട്ടാ.
हाँ, छोटा छोटा बच्चा है।
സ്മെല്ല് ഇവിടെ.
सबर से।
കൂട് തുറന്ന് ഒക്കെ കൂടി ഇത് ഇറങ്ങിയ വണ്ടിന്. നമ്മുടെ നാട്ടിൽ ആട്ടിൻകുട്ടികളെ വിട്ട മാതിരിയാണ് പോയത്. ആ സമയത്ത് ക്യാമറ ഓഫായി. ഇവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടാ. എന്താ ഓടുന്ന് ഇത് നോക്കണേ, നമ്മളെ ചെറുപ്പകാലത്തേക്കാണ് പോയിട്ടാ ഊഞ്ഞാലൊക്കെ. ഊഞ്ഞാല് തുണി കൊണ്ടുണ്ടാക്കി ഊഞ്ഞാല്. പന്നികൾ ഭക്ഷണം കഴിക്കുന്നത് ചാണകമാണ്. എന്താണ് അങ്ങനത്തെ ഒരു സാധനമാണല്ലോ കാണുന്നത് അവിടെ. പക്ഷെ നല്ലൊരു ശാന്തമായ അന്തരീക്ഷം ഇവിടെ. ചെറിയ ചെറിയ മരങ്ങളും മുറ്റത്തിനൊക്കെ മണ്ണൊക്കെ നോക്കാണ്. ഈ മണ്ണ് ചവിട്ടുമ്പോൾ തന്നെ വേറൊരു സുഖമാണ്. എന്താണ് നമ്മൾ നേരത്തെ കണ്ട പന്നിക്കൂട്. ഒരു മരം, മരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ട് അവരവരെ ജോലിയൊക്കെ ഇങ്ങനെ ചെയ്യാട്ടാ. ബൈ അപ്കനം
राम सगारत मलिक है।
റാംസുകാരത്ത് മല്ലിക. പന്നികളെ തിരിച്ച് കൂട്ടുകാരനാക്കി. കൃത്യമായിട്ട് അവർ കയറി പോയിട്ടാ. ഡോറടച്ച്. മുള കൊണ്ടാണ് ഈ കൊട്ട ഉണ്ടാക്കണത്. എന്താ മുള പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ നാര് പോലെ ആക്കി വെച്ച മുളകളുണ്ട്. എന്തായാലും നല്ലൊരു കിടിലൻ കാഴ്ചകളായി. ഞാനിവിടുന്ന് പോവാണ്. ഞാൻ നമ്മളെ ബായിനോട് ഒരിടയ്ക്ക് യാത്ര പറഞ്ഞ് പോവാണ്. Okay bye. എന്നോട് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടാ. ഞാൻ ഇനി നമുക്ക് സമയമൊന്നുമില്ല. ഇതാണ് പന്നി കഴിച്ചിരുന്ന ഫുഡായിട്ട് ഈ കാണുന്നത്. ഇവിടെയൊക്കെ കണ്ടത് ഉണക്കാനിട്ടിട്ടുണ്ട് പീസ് പീസാക്കിയിട്ട്. ഇവിടെ കുറേ അതാ എരുമകൾ.
സമയം വൈകിട്ട് അഞ്ച് അൻപത്. നമ്മുടെ ഇന്ത്യൻ്റെ ബോർഡർ ആറ് മണിക്ക് ക്ലോസ് ചെയ്യുന്നതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. കറക്റ്റ് നമുക്ക് ഇനി കടന്നാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി എനിക്ക് ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ കൂടി ഉണ്ട് നമ്മുടെ ബോർഡർ കടക്കാനിട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് വരുമ്പോൾ ഷൂട്ട് ചെയ്യാൻ തോന്നുന്നു. ഈ വീഡിയോക്ക് ഒരു തലയും വാലില്ലാത്തൊരു വീഡിയോ മാർക്ക് നിങ്ങൾക്ക് തോന്നും.
അങ്ങനെ ഒടുവിൽ ഞാൻ ഇന്ത്യയിലെത്തി. നേപ്പാളിൻ്റെ ബോർഡറിൽ നമ്മളെ പേപ്പർ ഉണ്ടല്ലോ, നമ്മൾ ഡേറ്റ് എടുത്ത് ആ പേപ്പർ ഒന്ന് കാണിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വിട്ട് പിന്നെ ഇന്ത്യൻ്റെ അടുത്ത് വന്നാണ്ട് ഇന്ത്യൻ്റെ ആർമി അവർക്ക് സംശയം തോന്നുകയാണെങ്കിൽ വണ്ടി ചെക്ക് ചെയ്യും. പിന്നെ ടോർച്ച് അടിച്ച് നോക്കി എവിടുന്ന് വരുന്നത്, ഞാൻ കേരളത്തിൽ നിന്നാണ്, എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ഞാൻ അങ്ങനെ യാത്ര ചെയ്യാന്ന് പറഞ്ഞു. പോയിക്കോന്ന് പറഞ്ഞാണ്ട് അവിടുന്ന് വിട്ട്. ഇനി ഇത് കഴിഞ്ഞാൽ ഇനി ചെക്കിങ് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഇന്ത്യയിൽ പ്രവേശിച്ചിട്ടുണ്ട്, ഇനി ചെക്കിങ് ഉണ്ടോന്ന് അറിയില്ല. ഇതിപ്പോ വെസ്റ്റ് ബംഗാളാട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. ഇവിടെ നടന്നു പോണ ആളുകളൊക്കെ ബോർഡർ കിടക്കണേ. കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോൾ വീണ്ടും ഇന്ത്യൻ്റെ ആർമി ഉണ്ടായിരുന്നിട്ട് അവിടെയാണ് നേപ്പാളിൻ്റെ വാഹനങ്ങളൊക്കെ ചെക്ക് ചെയ്യണത്. അവിടെ നിന്ന് I D card ചോദിച്ചു, അത്രേ ഉള്ളൂ. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുക കേട്ടോ.
ബോർഡർ ക്രോസ് ചെയ്യുന്നതിന് മുന്നേ ഇന്ത്യയിലേക്ക് കടക്കാനുള്ള പേടി കൊണ്ടാണ് ഞാൻ വീഡിയോസ് എടുക്കാതെ സമയം ഡിലേ ആക്കാതെ യാത്ര ചെയ്തിട്ട്. പക്ഷേ ആറ് മണിൻ്റെ ശേഷം നമുക്ക് ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അഞ്ഞ് നാളെ മുതൽ നമുക്ക് നല്ല നല്ല വീഡിയോസ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇന്നത്തെ ഒരു സമയക്കുറവ് കൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ആയിട്ടുള്ളത്.
ഭയങ്കര തിരക്ക് പിടിച്ച റോഡ്.
ഇനി ഞാനിപ്പോൾ പോകുന്നത് വെസ്റ്റ് ബംഗാളിലെ ന്യൂ ജൽപൈഗുരി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്കാണ്. അവിടെ പോയിട്ട് ഞാൻ റൂം എടുക്കും. നാളെ നമുക്ക് ഒരാൾ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. കുറച്ച് ദിവസം അവർ നമ്മളെ കൂടെ യാത്രക്കുണ്ടാവും. അതാരാന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ കാണിക്കാം. ഞാൻ വീണ്ടും പറയുന്നു, ഇന്നത്തെ വീഡിയോക്ക് ഇൻട്രോ ഇല്ല, ഔട്ട്രോ ഇല്ല, ഒരു തലും വാലും ഇല്ല, നല്ല കണ്ടൻറ്റ് ഇല്ല. പക്ഷേ ഞാൻ വീഡിയോക്ക് കണ്ടിന്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ക്ലിപ്പ് ഞാൻ ഉള്ള സമയത്ത് ചിലപ്പോൾ സമയം കിട്ടുന്ന സമയത്ത് അങ്ങനെ ക്യാമറ ഓൺ ആക്കിയിട്ട് നല്ല കാഴ്ച കാണുമ്പോൾ ഓൺ ആക്കിയിട്ട് എടുത്ത ക്ലിപ്പുകൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മളെ പേജും ചാനലും ആരും വിലയിരുത്താൻ നിൽക്കണ്ട. ഇത് ഇങ്ങനത്തെ ഒരു ദിവസമായിപ്പോയി. കുറഞ്ഞ സമയം കൊണ്ട് മുന്നൂറ് കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റണം. അപ്പോൾ വീഡിയോസ് എടുത്ത് കഴിഞ്ഞാൽ നല്ല ഡിലേ വരും യാത്ര, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാനെന്തായാലും ന്യൂ ജൽപൈഗുരി പോയിട്ട് റൂം എടുക്കട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ നമ്മൾ ഇവിടുന്ന് നമ്മളെ ഒരു സുഹൃത്തുണ്ട്, അതാരാന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതിൻ്റെ ശേഷം നല്ല നല്ല ക്യാമ്പിങ് കുക്കിംഗ് വീഡിയോസ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.